Hello friends, Geetha ഗോവിന്ദത്തിൻ്റെ പുതിയൊരു പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർഗഴിയാണെങ്കിൽ വിളിച്ച് പറയുന്നുണ്ട് ഗീതുവിനെ, ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ സർക്കിൾ ഇൻസ്പെക്ടർ ഉണ്ടല്ലോ, അയാളെ സത്യദാസിൻ്റെയും അനാർക്കലിയുടെയും സ്വന്തം ആളാ. ഇത് കേട്ട് നമ്മുടെ ഗീതു ആകെ ഞെട്ടിപ്പോവാണ്. അതിന് ശേഷമാണെങ്കിൽ ഗോവിന്ദ് വീട്ടിൽ വരികയും എല്ലാവരോടും ആയിട്ട് പറയുന്നുണ്ട്, എൻ്റെ ബിസിനസ്സിൽ ചില പാകപ്പിഴകളൊക്കെ വന്നതായിട്ട് എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ, അതുകൊണ്ട് എൻ്റെ ബിസിനസ്സിൻ്റെ പവർ ഓഫ് അറ്റോർണി ഞാൻ മറ്റൊരാളുടെ പേരിൽ എഴുതുക പറയുമ്പോൾ രാധികാമ്മയൊക്കെ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. എൻ്റെ ശത്രുക്കളിൽ നിന്ന് ഇവിടെ ഉള്ളവർക്ക് സഹായം കിട്ടുമെന്നൊക്കെ എനിക്കറിയാം, കാരണം എൻ്റെ രണ്ടാനമ്മയും മകനും ഇവിടെ തന്നെ ഉണ്ടല്ലോ എന്നങ്ങ് പറയുന്ന നേരത്തെ നമ്മുടെ ആജാസ് ആണെങ്കിൽ പറയും, സാർ അവരെ വെറുതെ കുറ്റം പറയണ്ട, വില്ലൻ വിനോദ എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രിയ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് കേട്ടോ അത്. അതിന് ശേഷമാണെങ്കിൽ ഇൻസ്പെക്ടർ വന്നിട്ട് നമ്മുടെ ഗോവിന്ദിനെ പിടിച്ചോണ്ട് പോകുന്നുണ്ട്. മിസ്റ്റർ ഗോവിന്ദ് മാധവ്, നിങ്ങളൊന്ന് സ്റ്റേഷൻ വരെ വരേണ്ടി വരും, അത് കഴിഞ്ഞ് എങ്ങോട്ടാ പോകേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം എന്നങ്ങ് പറയാം കേട്ടോ ഗോവിന്ദിന്റെ മുഖത്ത് നോക്കിയിട്ട്. പ്രൊമോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബൈ.